അത് അങ്ങേയറ്റം തെറ്റായ നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അടിത്തറയെ തന്നെ ദുർബലപ്പെടുത്തുന്ന പല നീക്കങ്ങളും ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്. മതന്യൂനപക്ഷങ്ങൾ രാജ്യത്തിൻ്റെ പല ഭാഗത്തും ആക്രമിക്കപ്പെടുന്നു. അത് തിരിച്ചറിയാതെ ധൃതരാഷ്ട്ര ആലിംഗനത്തിന് തയ്യാറായി നിൽക്കുന്ന, ഞങ്ങളൊന്ന് ആലിംഗനം ചെയ്യൂ ധൃതരാഷ്ട്രത്തെ പോലെ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ചില ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് ഉള്ളൊരു സന്ദേശം കൂടിയായിട്ടിത് കണക്കാക്കാം. എന്തായാലും ശക്തമായ പ്രതിഷേധം രാജ്യത്ത് ഉയർന്നു വരണം. എല്ലാ മതനിരപേക്ഷവാദികളും ഈ പ്രശ്നത്തിനകത്ത് ഒരേ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഇതൊരു കന്യാസ്ത്രീമാരുടെ പ്രശ്നം, അതുകൊണ്ട് ക്രിസ്ത്യൻ പ്രശ്നം നമ്മൾ കാണാൻ പാടില്ല. നേരത്തെ പൗരത്വ ഭേദഗതി നിയമം ഒരു മുസ്ലിം പ്രശ്നമല്ലാത്തതുപോലെ തന്നെ ക്രിസ്ത്യാനികളുടെ പ്രശ്നമാണ് എന്ന ക്രിസ്ത്യാനികളുടെ മാത്രം പ്രശ്നമല്ല. ഇത് നാടിൻ്റെ ഭരണഘടനാ മൂല്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമായി തന്നെ കാണണം. ഭരണഘടനാ മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നതാണ്. വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമല്ല, ലോകത്തിലെ പല ഭരണഘടനകളിൽ നിന്ന് വ്യത്യസ്തമായി അവരവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള, പ്രൊപ്പഗേറ്റ് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടി ഉറപ്പുവരുത്തുന്ന ഭരണഘടനയാണ് രാജ്യത്തിനുള്ളത്. അതിൽ നിന്ന് വിരുദ്ധമായ നടപടിയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഇത് തിരുത്തുന്നതിന് വേണ്ടി അവിടെ സർക്കാർ തയ്യാറാകണം. ഞാനിന്ന് ഉച്ചയ്ക്ക് അവിടെ അവരെ അവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ പോകുന്നുണ്ട്. സർക്കാരും ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് അവിടുത്തെ സംസ്ഥാന സർക്കാരിനെ അറിയിക്കുന്നതായിരിക്കും.
ഓക്കെ, ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് വിവാദം വീണ്ടും കത്തിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്കിത് ഓരോ ദിവസം ഓരോന്ന് കിട്ടണമെന്നല്ലാതെ ഇപ്പോൾ ഒരാളോട് ചോദിക്കും, ചോദിക്കുമ്പോൾ അയാൾ പറയുന്നില്ലെങ്കിൽ അയാൾ നിശബ്ദനായിരുന്നു എന്ന് പറയും, വേറൊരാൾ പറയും.
നമ്മൾ ചെയ്യുന്ന
നമുക്ക് നമ്മുടെ നാട് ഒരേപോലെ എടുത്തൊരു സമീപനത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള രീതികളിലല്ല നിൽക്കേണ്ടത്. നമ്മളിപ്പോൾ എന്തെല്ലാം കാര്യങ്ങളുണ്ട്.
അല്ല, സുരേഷ് ഗോപി സ്വമേധയാ എഴുതിയ ഒരു അനുസ്മരണ കുറിപ്പിലാണ് ഇത് പരാമർശിച്ചത്. അല്ല നമ്മൾ ചോദിച്ചത്
അല്ല, ഞാൻ പറഞ്ഞ അതങ്ങനെ അനുസ്മരണങ്ങൾ വന്നോട്ടെ, അതെല്ലാം ഭാഗത്ത് നിൽക്കട്ടെ. നമ്മൾ നോക്കേണ്ട ഭാഗം എന്താ? വി എസ് കിട്ടിയിട്ടുള്ള അംഗീകാരം കേരളത്തിൽ പാർട്ടിയുടെ നേതാവ് എന്ന നിലയിൽ, മുഖ്യമന്ത്രി എന്ന നിലയിൽ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ കേരളമാകെ അദ്ദേഹത്തെ നൽകിയ ആദരവ്, അവനോടൊപ്പം നിൽക്കുന്നത് അതാണല്ലോ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അസംബന്ധമായ കാര്യങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അതിനെ ദുർബലപ്പെടുത്താനായിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുവെങ്കിൽ അതെല്ലാം മാറ്റിവെക്കുക. ഇത്തരം വിവാദങ്ങൾ ഓരോരുത്തരോടും ചോദിക്കാനുള്ള നിങ്ങളുടെ ത്വരയും ഒത്തിരിയേറെ വിഷയങ്ങൾ ചോദിക്കാനുണ്ട്, അതിലേക്ക് പോകുമ്പോഴായിരിക്കും ഉചിതം.
സി പി എമ്മുകാർ തന്നെയാണ് ഇത് പറയുന്നത്. അപ്പൊ
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളപ്പോൾ ഓരോന്നും ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വേറെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ, അതൊന്നും നിങ്ങൾ ആരോടും ചോദിക്കുന്നതും കാണുന്നില്ല.
ഈ ഇതിനെ കുറിച്ച് ഒന്ന് ജസ്റ്റ്
ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള ബസ് സ്റ്റോപ്പാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. Seaport airport H M T ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ നടത്തിയ നിരവധി പദ്ധതികളുണ്ടായിരുന്നു. അതാണ് ഇതൊരു റൗണ്ടാക്കി മാറ്റി. അവനോട് പലരും സഹകരിച്ചിട്ടാണ് ആ റൗണ്ട് സംവിധാനം ഏർപ്പെടുത്തിയത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ ഇപ്പോൾ ഇടപ്പള്ളി മുതൽ പ്രീമിയർ വരെയുള്ള സ്ഥലങ്ങളിൽ ആറ് പുതിയ ബസ് സ്റ്റോപ്പുകൾ വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബസ് സ്റ്റോപ്പാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അത് ഫുള്ളി സോളാർ പവേർഡാണ്, എയർ കണ്ടീഷൻഡാണ്, വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്, അതോടൊപ്പം ചാർജർ സൗകര്യങ്ങളുണ്ട്. ഇനി അവനുള്ളിലൊരു ലിറ്റിൽ ലൈബ്രറി അതുകൂടി ഒപ്പം ഗ്രന്ഥശാലകൾക്കൊപ്പം പദ്ധതിയുടെ ഭാഗമായി അതുകൂടി വയ്ക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സി സി ടി വി ഉണ്ട്, അതിന് പോലീസ് സ്റ്റേഷനിലേക്ക് ആക്സസ് ഉണ്ട്. പതിനഞ്ച് മണിക്കൂറാണ് ഇത് പ്രവർത്തിക്കുക. രാത്രി ഇത് ക്ലോസ് ചെയ്യുന്നതായിരിക്കും.
ടൈം എങ്ങനെ?
അത് പത്ത് മണിയെന്നാണ് ഇപ്പോൾ കാണുന്നത്, എന്നാൽ പതിനഞ്ച് മണിക്കൂർ എന്നാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്രമീകരണം ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക്, അതുപോലെ അധ്യാപകർക്ക്, ഇവിടെ തൊഴിലാളികൾക്ക് എല്ലാവർക്കും ഒരു വലിയ സൗകര്യമായിരിക്കും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എൻ ഐ ഡിയുടെ വഴിയിലൊരു പുതിയ ബസ് സ്റ്റോപ്പ് വരുന്നുണ്ട്. പ്രീമിയറിന് തൊട്ട് മുൻപ് ഒരു ബസ് സ്റ്റോപ്പ് വന്നു. ഇനി ബാംഗ്ലൂരൊക്കെ പോകുന്ന ദീർഘദൂര യാത്രക്കാർക്ക് സൗകര്യപ്രദമാകുന്ന രൂപത്തിൽ ഒരു ബസ് വേ പോലെയുള്ള സംവിധാനം അവിടെ ആലോചിക്കുന്നുണ്ട്. രണ്ട് ബസ് സ്റ്റോപ്പുകൾ ഇടപ്പള്ളി രണ്ട് സൈഡിലുമായിട്ട് ആരംഭിക്കുന്നുണ്ട്.
ഈ ഈ ബസ് സ്റ്റോപ്പുകളൊക്കെ സമാനമായ സൗകര്യങ്ങളുള്ളതായിരിക്കും അതോ?
അല്ല, ഇവിടെ മാത്രമാണ് നമ്മൾ എ സി ഉദ്ദേശിക്കുന്നുള്ളൂ. എല്ലായിടത്തും സൗകര്യത്തിന് ആവശ്യത്തിൽ വന്ന് പോകുന്നതായിരിക്കും. എന്നാൽ പ്രീമിയറിൻ്റെ അവിടെ വരുന്നത് ഒരു വലിയ ബസ് വേ എന്ന രൂപത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഇന്നലെ അതിൻ്റെ രൂപകൽപ്പനയൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അതിൽ കാണുന്നത് വളരെ ബസ്സിനുൾപ്പെടെ കയറി നിൽക്കാൻ പറ്റുന്ന രൂപം, കാരണം ബാംഗ്ലൂർക്ക് ഒത്തിരി ആളുകൾ പോകാൻ ഉപയോഗിക്കുന്ന ഒരു ബസ് സ്റ്റോപ്പാണ്. ആ രൂപത്തിലായിരിക്കും അത് വികസിപ്പിക്കാൻ പോകുന്നത്. പിന്നെ സീപോർട്ട് എയർപോർട്ട് റോഡിൻ്റെ പൂർത്തീകരണം, അത് കാൽ നൂറ്റാണ്ടിൻ്റെ പ്രശ്നമായിരുന്നു, നിശ്ചലമായി കിടക്കുകയായിരുന്നു. യഥാർത്ഥം നാം കാണേണ്ടത് കേന്ദ്രവും കേരളവും ഒരേ പാർട്ടി ഭരിച്ചിരുന്നു. എന്നിട്ട് പോലും ഈ N I D H M T നമുക്ക് സ്ഥലം വിട്ട് കിട്ടിയില്ല. ഇപ്പോൾ കോടതിയുടെ സഹായത്തോടു കൂടിയാണ് നമ്മൾ പൈസ കെട്ടിവെച്ച് മുപ്പത്തേഴ് പോയിൻറ്റ് ഒൻപത് കോടി ഒൻപത് മുപ്പത്തേഴ് കോടി തൊണ്ണൂറ് ലക്ഷം എച്ച് എം ടിക്ക് വേണ്ടി കോടതിയിൽ കെട്ടിവെച്ചു. മുപ്പത്തിരണ്ടര കോടി എൻ ഐ ഡിക്ക് വേണ്ടി ഇപ്പോൾ നൽകാൻ തീരുമാനമായി. ഇതുകൂടാതെ അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ കിഫ്ബിയിൽ നിന്ന് എൻ ഐ ഡി വഴി മഹിളാലയം വരെയുള്ള റോഡ് ഏറ്റെടുക്കലിന് വേണ്ടിയുള്ള പണം അനുവദിച്ചു. അതിൻ്റെ പത്തൊമ്പത് ഒന്ന് നോട്ടിഫിക്കേഷനായി, അവാർഡുകളായി. അപ്പോൾ അതിവേഗത്തിൽ അതും പൂർത്തീകരിക്കാൻ പോവുകയാണ്. എന്നുവെച്ചാൽ ഭാവിയിൽ കളമശ്ശേരി വരാൻ പോകുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ ക്യാൻസർ സെൻറ്റർ അധികം വൈകാതെ ഉദ്ഘാടനം ചെയ്യും, മെഡിക്കൽ കോളേജിൻ്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് വൈകാതെ ഉദ്ഘാടനം ചെയ്യും. ഇതുകൂടാതെ ജുഡീഷ്യൽ സിറ്റി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ചുകൂടി സ്ഥലം കോടതിയുടെ കേസിൽ നിൽക്കുന്നതാണെങ്കിൽ ഒരു നാൽപ്പത് ഏക്കറോളം സ്ഥലം അവിടെ തന്നെ നമുക്ക് വ്യവസായ ആവശ്യങ്ങൾക്ക് കിട്ടും. അപ്പോൾ വലിയ മാറ്റം വരും. പിന്നെ അദാനി ഗ്രൂപ്പിൻ്റെ ലോജിസ്റ്റിക് ഗ്രൂപ്പ് അവിടെയാണ് വരുന്നത്, ലോജിസ്റ്റിക് കമ്പനി. സബർലാൻഡിൻ്റെ വലിയൊരു പ്രൊജക്റ്റ് അത് ലാസ്റ്റ് ഘട്ടത്തിലായി. അപ്പോൾ വലിയ മാറ്റം വരും. അപ്പോൾ അതിനുകൂടി സൗകര്യപ്രദമായ ഒരു കണക്ടിവിറ്റി ഉണ്ടാക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു ഞങ്ങളുടെ പരിഷ്കാരം വളരെ ഗുണപ്രദമായിരുന്നെങ്കിലും ഇവിടെ ഇപ്പോൾ ഈ പാലത്തിൽ ചെറിയൊരു പാത്ത് ഹോൾ വന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് മഴ മാറിയാൽ തന്നെ അത് മാറ്റുന്നതായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സം ഈ റെയിൽവേ ഓവർബ്രിഡ്ജാണ്. അത് പൊളിച്ച് പണിയുന്നതിന് ആവശ്യം നൽകിയിരുന്നു, അതിൻ്റെ റിക്വസ്റ്റ് നൽകിയെങ്കിലും റെയിൽവേ അനുകൂലമായിട്ട് പ്രതികരിച്ചിട്ടില്ല. റെയിൽവേ ഇപ്പോൾ അവരുടെ നാല് വരിയുടെ എല്ലാം പഠനം നടക്കുന്നതുകൊണ്ട് പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവരും കൂടി ശ്രമിച്ച് റെയിൽവേയുടെ പാലം കൂടി നമുക്ക് വീതി കൂട്ടാൻ കഴിഞ്ഞാൽ നല്ല മാറ്റം കൂടി ഇവിടെ ഉണ്ടാക്കാൻ കഴിയും.